കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം അത്യുത്തമമാണ്. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ നാലമ്പലമാണ് ദർശനം നടത്തിയത്. ഐതിഹ്യമനുസരിച്ച് സീതാവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ ലങ്കയാത്രയിൽ താൻ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ചു. ചുറ്റും കാടും മലയും നിറഞ്ഞ കിഴക്ക് വശത്ത് നദിയും പടിഞ്ഞാറ് പാടവുമുള്ള മനോഹരമായ അന്തരീക്ഷം കണ്ട ഭഗവാൻ ആൽമരച്ചൂട്ടിൽ വിശ്രമിക്കുകയും പിന്നീട് അവിടെ സാന്നിധ്യമാകാൻ തീരുമാനിച്ചു. അതാണ് ഇപ്പോഴത്തെ രാമപുരം. ജ്യേഷ്ഠനെ അന്വേഷിച്ചു വന്ന അനുജന്മാർ മൂവരും അടുത്തു തന്നെ വാഴാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ തങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തു. ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും താമസമുറപ്പിച്ചു. പിൻകാലത്ത് നാലിടത്തും ക്ഷേത്രങ്ങൾ വന്നു. അതാണ് ഇപ്പോഴത്തെ നാലമ്പലം. ഈ ക്ഷേത്രങ്ങൾ 10 കിലോമീറ്റർ ചുറ്റളവിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്.